ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും നൂറ് ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. സിജോ ചേട്ടൻ സായി ചേട്ടൻ വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ് പോതാക്കണം. കപ്പെനിക്ക് മതിയാ.
ഈ ജിന്റോ ജിന്റോയുടെ വ്യക്തിവൈരാഗ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു.
ഇത് വീണു.
നന്ദന, അവസാനമായിട്ട് നന്ദനയുടെ ഫാൻസിനോട് എന്താണ് പറയാ?
ഓ, എനിക്ക് ഫാൻസ് ഉണ്ടോ ദൈവമേ.
പറഞ്ഞോ.
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷ ഞാൻ അവിടെ നിൽക്കാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
നിക്ക് നിക്ക്.
ഞാൻ നീ കറക്റ്റ് പറഞ്ഞുതരാം.
ആ നിന്നോ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തുന്നൊന്നും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും നൂറ് ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ എന്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇതുവരെ എത്തി. അപ്പൊ എല്ലാവരോടും thank you so much, നന്ദിയുണ്ട്, ലവ് you all.
ഇനി ആ, ഒരു ഫൈനൽ ഫൈവ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യോ? അഞ്ചു പേര്.
അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല.
അല്ല, ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞു മതി.
ഇല്ല, അറിയില്ല.
അല്ല, അന്ന എന്നാലും അതിലൊരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, അത് വെച്ച്
ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ സിജോ ചേട്ടൻ സായി ചേട്ടൻ വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ് പോതാക്കണം. അതുപോലെ
കപ്പാരടിക്കും.
ജിന്റോയുടെ കപ്പടിക്കുന്ന തോന്നുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല. ആര് ആരും കപ്പടിക്കട്ടെ. പോട്ടെ, love you all. നേരം വൈകി, sorry. Bye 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 bye.
ആ നന്ദന,
Nandana,
ഓ ഓ
Nandana, അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരോടും നന്ദി മാത്രം, ലവ് you all. അപ്പൊ നിങ്ങളോടും സോറി ആയിട്ട് ലേറ്റ് ആയി. Sorry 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 sorry.
okay, നേരെ വീട്ടിലേക്കാണോ?
നേരെ വീട്ടിലേക്കാ.
തൃശ്ശൂര്?
ആ തൃശ്ശൂർക്കാ, തൃശ്ശൂർ അയ്യന്തോളുക്കാ.
ആ, okay okay.
all the best, all the best.
Okay. ഓ
നന്ദനയ്ക്ക് തൃശ്ശൂർ വമ്പൻ സ്വീകരണം ഉണ്ടോ?
പരിപാടിയൊക്കെ സൂപ്പർ, ഇങ്ങനെയൊക്കെ പോണു. ഇനിയിപ്പോ എന്താന്നുള്ളത് അവിടെ ഓ
നന്ദന,
തൃശ്ശൂര് സ്വീകരണം ഉണ്ടോ?
അറിയില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടു, ഇനി അതന്നെ സന്തോഷം.
ആ, ഓക്കെ.
ഇത്രയൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ ഞാൻ. അപ്പൊ
ആ, ഓക്കെ
ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യം എന്താ?
എല്ലാവരോടും thank you so much.
ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യം?
ബിഗ് ബോസിന് കിട്ടിയത് എനിക്ക് കുറെ സൗഹൃദങ്ങൾ കിട്ടി, കുറെ ഫ്രണ്ട്സിനെ കിട്ടി, ദേ ഇതുപോലെ നിങ്ങൾ ചേട്ടന്മാരെ കുറെ ആൾക്കാരെ കിട്ടി. അതന്നെ എനിക്ക് വലിയ കാര്യല്ലേ. ഓക്കെ പോട്ടെ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
അതാ
ആ, ഫുഡ് കഴിച്ചോ. Safe journey.
അതൊരു സാൻഡ്വിച്ച് ആയിരുന്നു ചേട്ടാ. പോട്ടെ, ബൈ ബൈ.
അടിച്ചു കയറി വന്നു.
ഇതാണോ?
ആ അതന്നെ ബാക്കിൽ
ആ.
എടുത്തോ.
ആയി നന്ദന, നന്ദന, ഇങ്ങ- ഇങ്ങോട്ട് അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ നന്ദന, അടിച്ചു കയറി വാ.
നന്ദന അടികാറ് ഇങ്ങനെ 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 വാ. എന്നെ ഹാപ്പി അല്ലേ?
ഹാപ്പി, പിന്നെന്താ ഹാപ്പി ഹാപ്പി.
ആ
നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം.
വിശേഷം പറയൂ, വിശേഷം പറയൂ.
ആ,
കുറച്ച് മെഡിക്കൽ പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതിനായിട്ട് ഇങ്ങനെ പോവാണ്.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
അല്ല, ശരിക്കേ
ഓ
അങ്ങോട്ട് നിക്കണ,
നമ്മള് ഇത് ഫൈനലിൽ വരെ
നമുക്ക് അങ്ങോട്ട് മാറി.
അങ്ങോട്ട് വാ.
ജയിക്കുമെന്ന് വിചാരിച്ച എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്? കുറച്ചുകൂടെ അടുത്തോട്ട് വരാം.
എല്ലാം ഹായ്, എല്ലാം സൂപ്പറായിരുന്നു.
ഞങ്ങള്
അല്ല, ഞങ്ങൾ ശരിക്കും വിന്നർ ആവുമെന്ന് പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്?
പെട്ടെന്ന് എല്ലാം കാണാം, അറിയാം, വഴി അറിയാം.
Yes. ഇത്.
ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ഇങ്ങനെ ഓക്കെ അല്ല, അപ്പൊ അത് കാരണം എല്ലാവരായിട്ടും കാണുന്നത് കണ്ടാലും സന്തോഷം.
യാ-
നിങ്ങളൊക്കെ വരുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അവിടെ ഞാൻ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സാധാരണ കുട്ടിയാണ്, ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ഉള്ളൊരു ഞാൻ എന്താ പറയുക, ഞാൻ അത്ര വലിയ ആളെന്നൊന്നുമില്ലല്ലോ, അതിൽ കുറെ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു കോമണറായിട്ട് കയറി വന്നതാണ്. ഒരു അമ്പത്തേഴ് ദിവസം നിൽക്കാൻ പറ്റി, അതിൽ തന്നെ വലിയൊരു സന്തോഷം. അത്രേ ഉള്ളൂ. പോട്ടെ.
യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പോവല്ലേ?
ജാസ്മിന് മാത്രം കപ്പ് കൊടുക്കുന്നുള്ള രീതിയിലൊരു
നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
കിട്ടത്തില്ല. എന്തത്?